ആശങ്കയും പരിഭ്രാന്തിയും പരത്തിയ നീണ്ട മണിക്കൂറുകൾക്കൊടുവിൽ തിരുവനന്തപുരം ടെക്നോസിറ്റിക്ക് സമീപം ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി. സാഹസിക ദൗത്യത്തിനൊടുവിലാണ് പാലോട് റേഞ്ചിലെ വനപാലക സംഘത്തിന് പോത്തിനെ പിടികൂടാൻ സാധിച്ചത്. അഞ്ഞൂറ് കിലോ ഭാരമുള്ള പോത്തിനെ പാലോട് പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി.
കൂട്ടം തെറ്റി മംഗലപുരം ടെക്നോസിറ്റിക്ക് സമീപമെത്തിയ കാട്ടുപോത്തിനെ മൂന്നാം ദിനത്തിൽ തിരച്ചിലിൽ കണ്ടത് മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെ മാറി പിരപ്പൻകോട് ജനവാസ മേഖലയിൽ. ദൗത്യസംഘം സ്ഥലത്തെത്തി കാട്ടുപോത്തിനെ നിരീക്ഷണ വലയത്തിലാക്കി ആദ്യ മയക്കുവെടി.
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ.
സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടുപോത്ത് ഇതോടെ വിരണ്ടോടി.
ഇല്ല ഇല്ല, കിടന്നില്ല കിടന്നില്ല. ഓ, അപ്പുറത്ത് ചാടും. ഓ.
സമീപത്തെ ദേശീയപാതയും കടന്ന് ആളൊഴിഞ്ഞ പറമ്പിലേക്ക് കാട്ടുപോത്തെത്തി. ഇവിടെ വെച്ച് ഉന്നം പിടിച്ച രണ്ടാം വട്ട മയക്കുവെടി കുറുക്കിക്കൊണ്ടു. വനപാലക സംഘത്തിന് പിടികൊടുക്കാതെ വെടിയേറ്റിട്ടും കാട്ടുപോത്ത് കൃഷിയിടങ്ങളിലൂടെ ഓടി. പ്രത്യേക വനപാലകരും ആർ ആർ ടി ടീമും പിന്നാലെ. ഒടുവിൽ കിലോമീറ്ററുകൾ മാറി കൃഷിയിടത്തിൽ കാട്ടുപോത്തിനെ മയങ്ങിയ നിലയിൽ കാണപ്പെട്ടു. ദൗത്യം അവിടെയും തീർന്നില്ല. ഇടുങ്ങിയ വഴിയിൽ നിന്ന് വാഹനത്തിൽ കയറ്റാനുള്ള ശ്രമത്തിനിടെ പോത്ത് കുതിരയോടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്കും ആകാംക്ഷയ്ക്കും വിരാമമിട്ട് ജെ സി ബിയുടെ സഹായത്താൽ പ്രത്യേക വാഹനത്തിലേക്ക് കാട്ടുപോത്തിനെ മാറ്റി. തുടർന്ന് പാലോട് വനമേഖലയിലേക്ക് തുറന്നുവിടാനായി കൊണ്ടുപോയി. Amrita News, Thiruvananthapuram.